കൊല്ലത്ത് പോലീസിനോട് മൊട കാണിച്ച യുവാവ്. പുതുവത്സരാഘോഷം സുരക്ഷിതമാക്കാൻ കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരുന്നു. അമിതവേഗം തടയുന്നതിന് പ്രധാന റോഡുകളിലും ഇടറോഡുകളിലുമായി അറുപതോളം സ്ഥലങ്ങളിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസും എക്സൈസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി വാഹന പരിശോധനയും നടത്തിയിരുന്നു. എന്നാൽ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരുന്ന പോലീസിനോടാണ് യുവാവ് മൊട കാണിച്ചത്. കൊല്ലം ബീച്ചിൽ ന്യൂ ഇയർ ആഘോഷത്തിന് എത്തിയ യുവാവാണ് പോലീസിനോട് തട്ടിക്കയറിയത്. മറ്റൊരു യുവാവുമായി തട്ടിക്കയറിയ യുവാവ് വാക്കേറ്റവും തുടർന്ന് കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ നീങ്ങി. ഈ സമയത്താണ് ബീച്ചിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഇടപെട്ടത്. ഇതോടെ യുവാവ് പോലീസുകാർക്കെതിരെ തിരിഞ്ഞു. എന്നാൽ പോലീസ് സംയമനം പാലിക്കുകയായിരുന്നു. എന്നാൽ യുവാവ് സംയമനം പാലിക്കാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് യുവാവിനെ മറ്റൊരു സുഹൃത്ത് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ന്യൂ ഇയർ പ്രമാണിച്ച് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ നാല് എ സി പിമാരുടെ നിയന്ത്രണത്തിൽ പതിനഞ്ച് പോലീസ് ഇൻസ്പെക്ടർമാരും ഇരുന്നൂറോളം എസ് ഐമാരുമടക്കം എഴുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ടീമിനെയാണ് പുതുവർഷം സമാധാനപരമാക്കാനായി ഒരുക്കിയിരുന്നത്. NewsKeralam twenty four.